നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് വിവാദ നായകനായിക്കൊണ്ടിരിക്കുന്ന വിനായകനെ കുറിച്ചിട്ടാണ്. ആള് പല കേസിലും വിവാദം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അത് മനഃപൂർവ്വമാണോ അതോ അറിയാതെ വന്ന് വീഴുന്നതാണോ എന്നൊന്നും അറിയില്ല. എങ്കിൽ പോലും ആളുടെ കേസുകൾ നമ്മൾ അടിക്കടി കേട്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം.
സോഷ്യൽ മീഡിയകളിലെല്ലാം നിറഞ്ഞു നിൽക്കുകയാണ്.
ഉം. ഉം. അദ്ദേഹം ഒരു സിനിമാ നടൻ എന്ന നിലയിലും ഒരു വ്യക്തി എന്ന നിലയിലും തന്റെ സ്വഭാവത്തെ ആൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്ന പോസ്റ്റിലൂടെയാണ് അദ്ദേഹം മാപ്പ് എന്താ പറഞ്ഞിരിക്കുന്നത് പൊതുസമൂഹത്തോട്.
അതെ, സിനിമാ നടൻ എന്ന നിലയിലും വ്യക്തി എന്ന നിലയിലും പല പല കാരണങ്ങൾ കൊണ്ടും ആളുടെ ആ ഒരു അവസ്ഥ ബാക്കിയുള്ളവർ വ്യക്തമായിക്കൊണ്ടിരിക്കുന്നല്ലേ.
ഉം. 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 ശരിക്കും
എന്തായാലും പറഞ്ഞോളൂ,
അദ്ദേഹത്തിന്റെ ഒരു എന്താ വിഷ്വലിലോട്ട് നമുക്ക് പോവാം.
എന്താണ് സംഭവിച്ചത്, എന്താണ് കേസ് എന്നൊക്കെ നമുക്ക് വിശദമായിട്ട് കണ്ടിട്ട് വരാം.
അല്ലേ? ഉം ഉം. വിശദമായിട്ട് കണ്ടുവരാം.
മലയാള ചലച്ചിത്ര രംഗത്തെ വ്യത്യസ്തമാർന്ന അഭിനയം കൊണ്ട് പ്രേക്ഷകരെ തന്റെ ഫാനാക്കി മാറ്റിയ ആളാണ് വിനായകൻ. തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷാ ചിത്രങ്ങളിലും ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. നൃത്തരംഗത്തായിരുന്നു ചലച്ചിത്ര മേഖലയിലേക്കുള്ള വിനായകന്റെ തുടക്കം. സ്വന്തമായി ഒരു നൃത്ത സംഘം നടത്തിയിരുന്ന വിനായകൻ അഗ്നി നൃത്തത്തിലൂടെയാണ് ശ്രദ്ധ പിടിച്ചുപറ്റി. തമ്പി കണ്ണന്താനം സംവിധാനം ചെയ്ത മോഹൻലാൽ നായകനായി അഭിനയിച്ച മാന്ത്രികമായിരുന്നു ആദ്യ ചിത്രം. തമ്പി കണ്ണന്താനത്തിന്റെ തന്നെ ഒന്നാമൻ എന്ന ചിത്രത്തിലും ചെറിയ വേഷം അദ്ദേഹം ചെയ്തു. AK Sajan സംവിധാനം ചെയ്ത സ്റ്റോപ്പ് വയലൻസ് എന്ന ചിത്രത്തിലെ മൊന്ത എന്ന കഥാപാത്രമാണ് വിനായകനെ മലയാള സിനിമാ പ്രേക്ഷകർക്ക് പരിചിതനാക്കിയത്. ക്രൂര കഥാപാത്രങ്ങളുടെ പെർഫെക്ഷനാണ് വിനായകന്റെ പ്ലസ് പോയിന്റ്. പിന്നീട് നിരവധി വേഷങ്ങളിൽ അഭിനയിച്ച് വിനായകൻ വളരെയധികം ശ്രദ്ധ നേടി. 2016 കമ്മട്ടിപ്പാടം എന്ന ചിത്രത്തിലൂടെ മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും അദ്ദേഹം സ്വന്തമാക്കി. എന്നാൽ ഇപ്പോൾ വിനായകന്റെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫ്ളാറ്റിന്റെ ബാൽക്കണിയിൽ വെച്ച് നഗ്നതാ പ്രദർശനം നടത്തി താരം വിവാദത്തിലായിരിക്കുകയാണ്. ഇതിനു മുൻപും നിരവധി കേസുകൾ വിനായകന്റെ പേരിൽ ഉണ്ടായിട്ടുണ്ട്. 2019 ആദ്യ കേസ്. യുവതിയോട് ഫോണിലൂടെ അപമര്യാദയായി പെരുമാറിയ കേസിൽ നടൻ വിനായകൻ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അശ്ലീല ചുവയോടെ വിനായകൻ യുവതിയോട് സംസാരിച്ചെന്നതായിരുന്നു പരാതി. അതിനുശേഷം മുൻ കേരള മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് സാമൂഹിക മാധ്യമങ്ങളിലൂടെ അപകീർത്തികരമായി സംസാരിച്ചതായും വിവാദമായിരുന്നു. കഴിഞ്ഞ ദിവസം ഫ്ളാറ്റിന്റെ ബാൽക്കണിയിൽ വെച്ച് നഗ്നതാ പ്രദർശനം നടത്തി താരം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിലൂടെയാണ് മാപ്പ് പറയുന്നത്. തന്റെ ഭാഗത്തുനിന്നുണ്ടായ എല്ലാ നെഗറ്റീവ് എനർജികൾക്കും പൊതുസമൂഹത്തോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്നായിരുന്നു അതിൽ അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്.
ഓക്കെ, അപ്പോ
നമ്മളിപ്പോ വിനായകനെ എങ്ങനെയാ ആ വിഷ്വലാണ് നമ്മളിപ്പോ കണ്ടത് വീഡിയോന്റെ. അദ്ദേഹം അത്രയും എന്താ പറയുന്നതെന്നുള്ളൊരു ബോധം പോലും അദ്ദേഹത്തിനില്ല. അങ്ങനെയുള്ള ഓരോ വാക്കുകളാണ് അദ്ദേഹം ആ വീഡിയോയില് എന്താ പറയാ പറഞ്ഞിട്ടുള്ളത്.
ഒരു ബോധമില്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന രീതിയിലല്ലേ എനിക്ക് തോന്നുന്നു.
ശരിക്കും അദ്ദേഹം
ആളൊരു സെലിബ്രിറ്റി ആണെന്ന കാര്യം പലപ്പോഴും ആള് മറക്കുന്നുണ്ട്.
ഉം ഉം ഉം
സാധാരണ തന്നെ ഇപ്പോ ആ ഒരു സെലിബ്രിറ്റി ലെവൽ ഉണ്ടായത് കൊണ്ടാവണം ആൾക്കെതിരെ വലിയ രീതിയിലുള്ള കേസൊന്നും വരാത്തത് എന്ന് എനിക്ക് തോന്നുന്നു. ഒരു പൊതുസമൂഹത്തിൽ വേറെ ഏതെങ്കിലും ഒരു മനുഷ്യനായിരുന്നുവെങ്കിൽ ആൾക്കെതിരെ നല്ല രീതിയിൽ ഒരു ആക്ഷൻ ഇപ്പൊ ഉണ്ടായേനെ.
ഉം ശരിക്കും ഉം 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 ഉം
പലപ്പോഴും എനിക്ക് പേഴ്സണലി തോന്നിയ പലപ്പോഴും വിനായകനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ പല ലേബലുകളും അദ്ദേഹത്തിന് സപ്പോർട്ടായിട്ടുണ്ട്.
ഉം ഉം ഉം
ഇപ്പൊ ആ ഒരു ജാതി ബേസിലായാലും അല്ലെങ്കിൽ ഒരു സിനിമാ നടനാണ് എന്ന രീതിയിലായാലും അങ്ങനെ പല പല സപ്പോർട്ട് ആൾക്ക് കിട്ടുന്നുണ്ട്.
ആ ഉം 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 ഉം.
പക്ഷെ ഇപ്പോഴിപ്പോ നോക്കുമ്പോ ഇങ്ങനെ ആ ഒരു ലേബലിൽ തന്നെ പോയിക്കൊണ്ടിരിക്കാൻ നേരത്തെ കേസുകളും കൂടുമ്പോ ആൾക്കാരെല്ലാം അദ്ദേഹത്തിനെതിരെ തിരിയുകയാണ്.
അദ്ദേഹത്തിന് മാപ്പ് അപേക്ഷിക്കുന്ന ആ ഒരു ഫേസ്ബുക്കിൽ കുറിച്ച് പോസ്റ്റിൽ ലാസ്റ്റ് പറയുന്നുണ്ട്, ചർച്ചകൾ തുടരട്ടെ എന്നാണ്, ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ തുടർന്നു കൊണ്ടിരിക്കട്ടെ എന്നാണ് അദ്ദേഹം പറയുന്നത്.
അതെ, കാരണം എന്തായാലും ചർച്ച ചെയ്യാനുള്ളൊരു വിഷയമാണ്, അതുകൊണ്ടാണല്ലോ.
വിഷയമാണ്. കാരണം അത്രയും ഒരിക്കലും നമ്മൾ ആരും ഒരു സെലിബ്രിറ്റിയെ ഇങ്ങനെ കാണുന്ന നമ്മൾ ആരും ആഗ്രഹിക്കുന്നില്ല.
ഉം.
അത്രയും ഫേമസ് ആയ ഒരാൾ ഇങ്ങനെ കാണിക്കുമ്പോൾ അത് ഇത്രമാത്രം മറ്റുള്ളവരെയും കൂടെ ബാധിക്കുന്നുണ്ട് എന്നുള്ളതല്ലേ.
ഉം.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ തന്നെ ഇന്നലെ അത്ഭുതപ്പെട്ടു പോയി, ഇത് അയാൾ തന്നെയാണോ എന്നുള്ളൊരു ശരിക്കും അങ്ങനെ സിറ്റുവേഷൻ.
ഉം. അതെ അതെ, കാരണം എപ്പോഴും ഒരു സെലിബ്രിറ്റി എന്ന് പറയുമ്പോ ആള് പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്.
കുറെ കാര്യങ്ങളുണ്ട്.
പാലിക്കാന്ന് വെച്ചാൽ ആളുടെ ആ ഫെയിം നഷ്ടപ്പെടാൻ പാടില്ല, ആളെപ്പോഴും നല്ല രീതിയിൽ വേണം നിൽക്കേണ്ടത്.
ഉം ഉം
അങ്ങനെ ആയിരിക്കണം. പല സിനിമാ താരങ്ങളും അങ്ങനെ തന്നെയാണ് നിന്നിട്ടുള്ളത്. അവർക്കെതിരെ എന്തെങ്കിലും ഒരു നെഗറ്റീവ് വന്നാൽ അത് അവരുടെ കരിയറിനെ തന്നെയാണ് ബാധിക്കാറുള്ളത്.
ഉം ഉം ശരി. ഉം ഉം ഉം.
അപ്പൊ അതുപോലും ഒരു ചിന്തിക്കാതെ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നത് എത്രമാത്രം ആളുടെ കരിയറിനെ ബാധിക്കുമെന്നൊന്ന് ചിന്തിക്കണ്ടേ?
ഈ അദ്ദേഹത്തിന്റെ പേരെടുത്ത് പറയണം, വിനായകൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അത് വിനായകൻ എന്നുള്ളതിന്റെ അർത്ഥം ഗണപതിയുടെ മറ്റൊരു പേര് എന്നാണ്, ഭഗവാന്റെ മറ്റൊരു പേര് എന്നുള്ള അങ്ങനെ ഒരു പേരും വെച്ചിട്ട് അദ്ദേഹം ഇത്ര അതിനെതിരെയുള്ള പ്രവർത്തികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ. ഇതിപ്പോ ഒരു കേസാണെങ്കിൽ പോട്ടെ എന്ന് വെക്കാം, ഇതിപ്പോ ഒരു കേസല്ല.
പൊട്ടൻസ് ഒരുപാട് കേസുകൾ.
മുന്നേ തന്നെ ഹൈദരാബാദിലെ ഒരു രാജീവ് ഗാന്ധി എയർപോർട്ടിൽ വെച്ചിട്ട് അവിടുത്തെ ഇൻഡിഗോ ഉദ്യോഗസ്ഥരുമായിട്ട് ഭയങ്കര വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും അവിടെ വസ്ത്രം പോലും ധരിക്കാതെ, വസ്ത്രം എന്ന് വെച്ചാൽ മേൽ വസ്ത്രം ധരിക്കാതെ അവിടെ നിന്ന് പ്രശ്നമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ഉം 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 ഉം
പിന്നെ പോലീസ് സ്റ്റേഷൻ, വേറൊരു എറണാകുളം ടൗൺ പോലീസ് സ്റ്റേഷനിൽ അവരുടെ ഭാര്യയുമായിട്ടുള്ള പ്രശ്നവുമായി ബന്ധപ്പെട്ട് അവിടെ പോയി പോലീസ് ഉദ്യോഗസ്ഥരുമായിട്ട് ഭയങ്കരധികം കയർത്ത വീഡിയോകളും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ട്.
ഉം ഉം ഉം. ആ ആ ശരിക്കും. ഉം ഉം.
അപ്പോ ഒന്നല്ല രണ്ടല്ല മൂന്ന്,
ഒന്നിൽ മൂന്നും അല്ല <laughs> വിരൽ.
ബാംഗ്ലൂരിലെ ഒരു സ്ഥലത്ത് പോയിട്ട് അവിടെ പോയി അതും അസഭ്യം പറയുന്ന, പൊതുനിരത്തിൽ നിന്ന് അസഭ്യം പറയുന്ന രീതിയിലുള്ള വാർത്തകൾ.
ഉം ഉം ഉം. അതേപോലെ എന്താ വേറൊരു സ്ത്രീ വിളിച്ചിട്ട് അനാവശ്യം പറഞ്ഞിട്ട് അങ്ങനെ ഒരു കേസ് ഉണ്ടായിട്ടുണ്ട് നമ്മുടെ വയനാട് ഭാഗത്തായിട്ട്.
ആണല്ലേ?
ഇങ്ങനെ ഒരു
എനിക്ക് തോന്നുന്നു ഇത് മനഃപൂർവ്വം ചില സമയങ്ങളിൽ മനഃപൂർവ്വം ആള് ക്രിയേറ്റും ചെയ്യാറുണ്ട്.
എല്ലാം ചെയ് എല്ലാം ചെയ്തിട്ട് അവസാനം ഒരു മാപ്പപേക്ഷയായിട്ട്. പക്ഷെ ആ ഒരു ഇമ്പാക്റ്റ് ആൾക്ക് സമൂഹത്തിൽ എന്തായിരിക്കും എന്നുള്ളത് അദ്ദേഹം ചിന്തിക്കുന്നില്ല.
അതെ. പിന്നെ
എത്ര നല്ല കഥാപാത്രങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞാലും എത്ര അവാർഡുകൾ കിട്ടി എന്ന് പറഞ്ഞാലും ആ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവില്ല അദ്ദേഹം സമൂഹത്തിന് കൊടുക്കുന്ന വ്യക്തി എന്ന നിലയിൽ.
ഉം
നടൻ എന്ന നിലയിൽ മാറ്റി വെച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ നടൻ എന്ന രീതിയിൽ അയാൾ നല്ല നല്ല ക്യാരക്ടേഴ്സ്, അതായത് നെഗറ്റീവ് റോൾസ് ആണ് അധികം ചെയ്തിട്ടുള്ളത് അദ്ദേഹം.
ഉം അതെ.
ആ നെഗറ്റീവ് റോൾസ് ജീവിതത്തിലും അദ്ദേഹം പാഠമാക്കി എന്നാണ് നമുക്ക് ഈ ഒരു ഇത്രയും കാലമുള്ള ഒരു അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്.
ഉം ഉം.
വേറൊരു കാര്യം.
പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ നീ പറഞ്ഞില്ലായിരുന്നോ, അല്ല ശ്രുതി പറഞ്ഞില്ലായിരുന്നോ, എന്തെങ്കിലും ഒരു നല്ലൊരു കാര്യം ചെയ്ത, എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും അതിലൊരു ചീത്ത കാര്യം മതി ആളുടെ ആ ഒരു ഇമേജിനെ തന്നെ ബാധിക്കാൻ വേണ്ടിയിട്ട്, അല്ലേ?
ഉം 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 ശരി. ഉം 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 ആ ഒരു അത്ര കാര്യങ്ങൾ ചെയ്തൊന്നും ശ്രദ്ധിക്കില്ല.
അപ്പൊ അതിന്റെ ഇടയിൽ അത്രയും നല്ല കാര്യങ്ങൾ ചെയ്താൽ അത് ശ്രദ്ധിക്കത്തില്ല. ആ.
ഏതെങ്കിലും അതങ്ങനെയാണ്, നമ്മൾ ചെയ്ത തെറ്റ് മാത്രമേ സമൂഹം നോക്കി കാണുകയുള്ളൂ.
ഉം.
അത്രയും നല്ലത് നമ്മൾ ചെയ്തു എന്ന് വെച്ചാലും പക്ഷെ അതൊന്നും ആരും ശ്രദ്ധിക്കില്ല.
അതെ
ആ ചെയ്ത തെറ്റ് മാത്രം എടുത്ത് കാണിക്കുള്ളൂ.
അതെ അതെ.
ഉം
ഇപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കേസ് അത്രയധികം ചർച്ച ചെയ്യേണ്ടി വരുന്നത്.
ഉം ഉം.
ആ,
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാല് അദ്ദേഹത്തിന്റെ വേറൊരു കേസ് എന്ന് പറയാന് ഉമ്മൻചാണ്ടി നമ്മുടെ മുൻ മുഖ്യമന്ത്രി മരിച്ച സമയത്ത് അദ്ദേഹം ഒരു 3 ദിവസത്തെ ലീവ് വന്നപ്പോ അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തിനാണ് 3 ദിവസത്തെ ലീവ് എന്ന്, എന്റെ അച്ഛനും മരിച്ചു, തന്റെ അങ്ങനെ മരിച്ചു എന്ന്.
ഉം. ഉമ്മൻചാണ്ടി മരിച്ച സമയത്ത് ഉം ഉം നിങ്ങളുടെ അച്ഛനും മരിക്കാറുണ്ട് എന്നും പറഞ്ഞിട്ട്.
പക്ഷെ ആള് പ്രയോഗിച്ച രീതി ഇങ്ങനെ ആയിരുന്നില്ല. വളരെ വ്യത്യസ്തമായ രീതിയിൽ അത്രയും തരം താഴ്ന്ന ഒരു രീതിയിലാണ് ഒരു നമ്മുടെ മുഖ്യമന്ത്രി എന്നുള്ള പരിഗണന പോലും അദ്ദേഹത്തിന് കൊടുക്കാതെ, അങ്ങനെ മുഖ്യമന്ത്രി എന്നല്ല, അത് ഏതൊരു വ്യക്തിയാണെങ്കിലും അദ്ദേഹത്തിന് കൊടുക്കേണ്ട ഒരു പരിഗണന ഉണ്ടല്ലോ, അതുപോലും കാണിച്ചില്ലായിരുന്നു.
പക്ഷെ വേറൊരു തരത്തിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് പ്രതികരിക്കുന്നത് അതൊരു നല്ലൊരു കാര്യം തന്നെയാണ്.
ഉം ഉം സം- ആ
ചിലപ്പോ 3 ദിവസത്തേക്കുള്ള അവധിയൊക്കെ കുറച്ച് കൂടുതലായി പോയിട്ടുണ്ടാവാം അദ്ദേഹത്തിന് തോന്നിയ പക്ഷം.
ഉം
അത് പ്രതികരിക്കേണ്ട രീതി മാറിപ്പോയി.
ആ രീതിയിൽ മാറിപ്പോയി.
അതും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇതുപോലെ പറയേണ്ടത് അത് എത്രമാത്രം ആൾക്കാരിലേക്കാ എത്തുന്ന എന്നൊരു ബോധം ആദ്യം ഉണ്ടായിരിക്കണം, അല്ലെ?
ഉം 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 ഉം
പിന്നെ അത് എങ്ങനെയാണ് പ്രയോഗിക്കേണ്ടത്, എങ്ങനെ അത് ബാക്കിയുള്ളവരിലേക്ക് എത്തുന്നത് എങ്ങനെയാണെന്ന് ആദ്യം മനസ്സിലാക്കണം.
ഉം ഉം
അപ്പോ അതൊന്നും തന്നെ വിനായകൻ എന്നൊരു നായകൻ
നായകനും അതുപോലെ ആ വ്യക്തിയും എടുത്തു പറയണത് ചിന്തിക്കുന്നില്ല.
ചിന്തിക്കുന്നേ ഇല്ല.
പറഞ്ഞതിന് ശേഷമാണ് പിന്നെ അതിനൊരു മാപ്പാപേക്ഷ. ഇത് ഒരു പ്രാവശ്യമാണെങ്കിൽ നമുക്ക് ഓക്കെ, കുഴപ്പമില്ല, അറിയാതെ സംഭവിച്ചതാ. ഇതിപ്പോ തുടരെ തുടരെ ഇത് തന്നെ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്.
അതെ.
പിന്നെ വേറൊരു സംഭവം ഉണ്ടായത് നമ്മുടെ
ഉം.
ഫഹദ് ഫാസിലിന്റെ ഇവരുടെ നസ്രിയയുടെയും അവര് അമ്പലത്തിൽ കയറിയതിന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
ആ ആ ഓക്കെ.
അപ്പൊ അവിടെ അമ്പലത്തിലുള്ള ആൾക്കാർ പറഞ്ഞിരുന്നു അവരൊരു മുസ്ലിം ആയതുകൊണ്ട് അമ്പലത്തിൽ കയറി എന്നുള്ളൊരു വിവാദം ഉണ്ടായിരുന്നു അതില്.
സുഷിൻ ശ്യാമിന്റെ കല്യാണത്തിന് ചെന്നേണോ?
ആ ആ അതെ അതെ.
ഓക്കെ.
അപ്പൊ അതില് എന്താ പറയാ, അനുകൂലമായിട്ട് അദ്ദേഹം അത് നല്ലൊരു മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ.
പക്ഷെ അത് നല്ലൊരു ക്യാരക്ടറായിട്ട് എല്ലാവരും പറഞ്ഞ് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു കാര്യത്തിന്.
ഓക്കെ. ആ. ഓക്കെ.
എന്താ ജാതി മതമൊന്നും നോക്കേണ്ട ആവശ്യമില്ല അങ്ങനത്തെ ഒരു ഇതില്. അങ്ങനെ നല്ല കാര്യങ്ങളും ചെയ്യുന്നുണ്ട് ഒരു ഭാഗത്ത് വെച്ച് നോക്കുമ്പോ.
ഉം.
പക്ഷെ അതൊന്നും ആരും ഈ സമയമാകുമ്പോൾ അറിയില്ല.
ഇല്ല.
അത്രയും മോശം നമ്മളൊരു സമൂഹത്തിൽ എത്ര തരത്തിലാണ് നമ്മളെങ്ങനെ മോശമാവാതിരിക്കണം എന്ന് ശ്രദ്ധിക്കുന്നോ ആ രീതിയിലായിട്ടാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. നമ്മൾ നേരിട്ട് കണ്ടത് അങ്ങനെ ഒരു സാഹചര്യത്തിലായിരുന്നു. ഇത് മറ്റുള്ള സെലിബ്രിറ്റീസിനെയും ചിലപ്പോ എഫക്ട് ചെയ്യും.
അതെ അതെ, ആ ഒരു സിനിമാ മേഖലേനെ തന്നെ എഫക്ട് ചെയ്യും.
ഉം,
കാരണം ഇത് സിനിമാ മേഖലയിലെ ഒരാളാണല്ലോ, അപ്പൊ അതിനല്ലേ.
ഉം, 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 ഉം. ശരിക്കും.
പിന്നെ ഞാൻ പറയട്ടെ, ഇപ്പൊ സെലിബ്രിറ്റികൾ എന്ന് പറയുമ്പോ ഒരാൾ മാത്രമല്ല, ഇങ്ങനെ ഒരുപാട് പേര് എന്തെങ്കിലും ഒരു കുറ്റം ചെയ്തതിന് ശേഷം പിന്നീട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് മാപ്പ് പറയാറുണ്ട്,
ഉം, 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 ഉം. മാപ്പ പറയാറുണ്ട്. പക്ഷെ അവരൊന്നും പിന്നീട് അത് ആവർത്തിക്കാറ്.
ആവർത്തിക്കാറില്ല.
ഉം. പക്ഷെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹം എപ്പോഴും ഒരേ രീതിയിലുള്ള തെറ്റുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റാത്ത, പിന്നെ എന്തോ സെലിബ്രിറ്റി ആയതുകൊണ്ടും ചില ഇളവുകൾ കൊടുത്തു അങ്ങനെ വലിയ കേസുകളിലോട്ടൊന്നും പോവാതെ ജസ്റ്റ് അറസ്റ്റ് ചെയ്ത് പിന്നെ റിമാൻഡിൽ അങ്ങനെ വിടുന്നു എന്നുള്ള രീതിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം. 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 പക്ഷെ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്ന കമന്റുകളും ഒക്കെ പറയുന്നത് നിയമവ്യവസ്ഥയിൽ എല്ലാവരും ഒന്നാണ്, ഒരു തരത്തിലുള്ള ഒരു ഇളവും നൽകേണ്ട ആവശ്യമില്ല.
ഉം, ഉം. ഒന്നാണ്. ഉം,
കാരണം എന്താണല്ലേ, ഒരു ഇളവ് നൽകിക്കൊണ്ട് എല്ലാ കേസിൽ നിന്നും ഒഴിവാക്കുക എന്ന് പറയുന്ന ഒരു പ്രത്യേകം ഒരു നിയമമായിട്ട് മാറാ പരിഗണന അതൊന്നും.
ഉം. ഈ ഒരു കേസ്. ഉം, ഉം, ഉം. ഉം, പരിഗണന സെലിബ്രിറ്റി ആയതുകൊണ്ട്.
ആ.
ഇപ്പൊ നമ്മുടെ ഹണി റോസിന്റെ കേസുകളൊക്കെ വന്ന സമയത്ത് പറഞ്ഞാലും സെലിബ്രിറ്റി ആയതുകൊണ്ടായിരിക്കും അവരുടെ കേസുകൾ കുറച്ചും കൂടെ മുൻപോട്ട് പോയത്.
ആ.
അല്ലെങ്കിൽ ചിലപ്പോൾ സാധാരണ ജനമായതുകൊണ്ട് പെട്ടെന്ന് നടപടികൾ എടുക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുകയും ചെയ്തു.
ആ, അതെ, അത് ഏറ്റവും പെട്ടെന്ന് തന്നെ നടപടിയെടുത്തു. ഉം.
അതേപോലെ ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഒരുപാട് കേസുകൾ കഴിഞ്ഞ ദിവസത്തെ സംഭവം എടുത്ത് നോക്കുകയാണെങ്കിൽ ആരും പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അതൊരു കേസിലോട്ട് പോവാന്നത്.
ഉം.
ആർക്കും ബുദ്ധിമുട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ ചിലപ്പോ പേടിച്ചിട്ടായിരിക്കാം, എന്താ അല്ലെങ്കിൽ ആളുടെ സ്വഭാവം ഇത് തന്നെയാണ് എന്നുള്ള രീതിക്കായിരിക്കും.
അതെ. ആ.
എന്താ ചെയ്യേണ്ടത് സ്വഭാവത്തോടു കൂടിയല്ലല്ലോ ആളൊന്നും ചെയ്യുന്നത്.
അതെ, എന്തായാലും ആളിപ്പോ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് മാപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെ ചുറ്റുമുണ്ടായ നെഗറ്റീവ് എനർജി കാരണമാണ് അങ്ങനെ സംഭവിച്ചത്, അതെല്ലാം ഇനി ആവർത്തിക്കില്ല എന്ന രീതിയിൽ സ്ഥിരം ക്ലീശ ഡയലോഗ് ആണെങ്കിൽ പോലും കേൾക്കാൻ എന്താണ് മാപ്പ് പറഞ്ഞത് കൊണ്ട് തന്നെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉം ഉം. ആ, കാരണമാണ്. ഉം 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 ഉം
പക്ഷെ ഇതൊന്നും ഇനി ആവർത്തിക്കാതിരിക്കട്ടെ അല്ലേ?
ഉം. ശരിക്കും മനുഷ്യന്മാര് എത്ര നീചരായി പോകുന്നു അല്ലേ ശരിക്കും പറഞ്ഞ.
പല കമന്റുകളും ഞാൻ കണ്ടതാണ്, ഈ ഒരു ഇഷ്യൂമായിട്ട് ബന്ധപ്പെട്ട കമന്റുകൾ വന്നതാണ്, ആള് ബോധമില്ലാതെയാണ് സംസാരിക്കുന്നത്, ലഹരിക്ക് അടിമയാണ് എന്നതൊക്കെ.
ഉം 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 ഉം. ആളുടെ ക്യാരക്ടേഴ്സും അതുപോലെ തന്നെയാണ്. അപ്പൊ സമൂഹം ചില സിനിമകളില് നെഗറ്റീവ് ക്യാരക്ടേഴ്സ് ഉള്ളവര് യഥാർത്ഥ ജീവിതത്തിൽ നല്ല ക്യാരക്ടേഴ്സ് ആയിരിക്കും.
അതെ.
അങ്ങനെ നമ്മൾ അങ്ങനെ നോക്കി കാണുന്നുണ്ട്. ചിലപ്പോൾ നല്ല ക്യാരക്ടേഴ്സ് ചെയ്യുന്നവര് ചിലപ്പോൾ ജീവിതത്തിൽ നെഗറ്റീവ് ക്യാരക്ടേഴ്സ് ആയിരിക്കും.
ഉം.
ഇത് രണ്ടും ഒരുപോലെ ആയല്ലോ എന്നുള്ളൊരു ഇതും കൂടെ മനസ്സിൽ.
ഉം. പക്ഷെ അദ്ദേഹത്തിന്റെ ക്യാരക്ടർ ഒക്കെ നോക്കണേ, സിനിമയിലെ ക്യാരക്ടർ ആ അതെ അതെ, എന്ത് നല്ല ക്യാരക്ടേഴ്സ് ഒക്കെയാണ്.
നല്ല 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 അഭിനയങ്ങൾ. അദ്ദേഹം നൃത്തത്തിലൂടെയാണ് സിനിമാ മേഖലയിലേക്ക് കടന്നു വന്നത്.
നല്ല ആ. ഓക്കെ, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ചോട്ടാ മുംബൈയിലെയാണ്.
ആ,
കലാഭവൻ മണിയുടെ അനിയനായിട്ടുള്ള ക്യാരക്ടർ അത് ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ ആ ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്.
അതെ. പിന്നീട് വളർന്നു വന്നത് പിന്നീട് നെഗറ്റീവായിട്ടുള്ള അതുപോലെ തന്നെ
നടൻ എന്ന രീതിയിൽ അദ്ദേഹത്തിന് ഒരുപാട് നല്ല നല്ല സിനിമകളും നല്ല നല്ല അംഗീകാരങ്ങളും എന്താ ശരിക്കും പറഞ്ഞാൽ അഭിനയിക്കുക എന്ന് പറയാൻ പറ്റില്ല, ജീവിക്കുക എന്ന് തന്നെ പറയണം.
കമ്മാട്ടിപ്പാടം.
അത്രയും നന്നായിട്ട് അദ്ദേഹം അഭിനയിക്കുന്നുണ്ട്.
ഉം. ഉം.
പക്ഷെ ആ അഭിനയം ജീവിതത്തിലോട്ട് വരുമ്പോൾ അദ്ദേഹം അവിടെ ഒന്നും അല്ലാതായി മാറുന്നുള്ള വിഷമം കൂടെ നമുക്ക് പങ്കുവയ്ക്കാം.
അതെ അതെ അതെ. അപ്പൊ എന്തായാലും അതാണ് വിനായകന്റെ ഇഷ്യൂ.
ഉം. ഇനി ഇങ്ങനത്തെ ആവർത്തിക്കാതിരിക്കട്ടെ അല്ലേ?
അതെ.
ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ ഒരു സിറ്റുവേഷനിൽ കാണാതിരിക്കട്ടെ ആളെ.
അപ്പൊ നമുക്ക് ആ ഒരു വിഷയം ഇവിടെ കൺക്ലൂഷൻ ചെയ്യല്ലേ?
ചെയ്യാം. നമുക്ക് വേറൊരു വിഷയം, നമുക്കിനി വിഷയത്തിലേക്ക് പോവാം. 2 ദിവസം മുമ്പ്, ഇപ്പൊ 2 ദിവസം മുമ്പ് ഇപ്പോഴും ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് മൃഗങ്ങളുടെ, അല്ലെങ്കിൽ ഇപ്പോൾ അടുത്ത ഇന്നലെയും ഇന്നും ഒക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന മൃഗങ്ങൾ, മനുഷ്യരെയാണോ എന്താ രക്ഷിക്കാനാണോ മൃഗങ്ങളെ അവസ്ഥ, കാട്ടുപന്നികളുടെ ശല്യം കാരണം അവരെ കാട്ടുപന്നികളെ കൊല്ലാന് മനുഷ്യർക്ക് അവകാശം കൊടുക്കണം അല്ലെങ്കിൽ അധികാരം കൊടുക്കണം എന്നുള്ളൊരു ഒരു നിയമം അത് പ്രാബല്യത്തിൽ വരണം എന്നാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
മനുഷ്യരെ രക്ഷിക്കാൻ വേണ്ടി മൃഗങ്ങളെ കൊല്ലേണ്ട ഒരവസ്ഥ. ആ, അതെ. ഉം. അങ്ങനെ ഒരു ആ സെക്രട്ടറിക്കും പഞ്ചായത്ത് പ്രസിഡന്റിനും കൊടുത്തു എന്നൊരു രീതിയിൽ.
ഉം ഉം. അത് ശരിക്കും പറഞ്ഞാൽ തമിഴ്നാട്ടിൽ 2 ദിവസം മുമ്പ് തമിഴ്നാട്ടിൽ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പം ഉം. ഉം.
തമിഴ്നാട് സർക്കാർ ഇവരെ പന്നികളെ കൊല്ലാൻ വേണ്ടിയിട്ട് മനുഷ്യർക്ക് അവകാശം കൊടുത്തു, വെടിവെച്ച് കൊല്ലാൻ മനുഷ്യർക്ക് അവകാശം കൊടുത്തു എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് വന്നിരുന്നു.
ഓ. ഉം.
അതിൽ താഴെ കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, കേരളത്തിൽ ഇതേ കാര്യം നടപ്പാക്കണം, കേരളത്തിൽ പന്നികളെ കൊല്ലാൻ അധികാരം കൊടുക്കണം എന്നൊരു ഇത് ഇങ്ങനെ പോസ്റ്റിൽ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അതാണ് പിന്നീട് ചർച്ചാ വിഷയമായിട്ട് ഇങ്ങനെ ഉണ്ടോ എന്നുള്ളത്.
ഉം.
പിന്നെ അവരതിന് മറുപടി കൊടുത്തിട്ടുണ്ട്, അധികാരപ്പെട്ടവർ അതിന് മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആർക്കും മനുഷ്യന്മാർക്ക് ആർക്കും അതിനുള്ള അധികാരം നമ്മൾ നിയമപരമായി കൊടുത്തിട്ടില്ല. അതിന്റെ അധികാരപ്പെട്ട ആളുകൾക്ക് മാത്രമേ ഉള്ളൂ ഈ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാന് എന്നുള്ളൊരു ഇത്.
ഉം. ഓക്കെ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെ അതുള്ളൂ.
ഉം, ആ ആ അങ്ങനെ.
ഓക്കെ, അപ്പൊ എന്തായാലും ഒരു തരത്തിൽ നോക്കുകയാണെങ്കിൽ നമ്മളെ കാട്ടുപന്നികളായാലും വന്യമൃഗങ്ങളെല്ലാം വന്ന് നമ്മുടെ കൃഷിയായാലും അല്ലെങ്കിൽ ആൾക്കാരെ കൊല്ലുന്ന അവസ്ഥയെല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ ഉണ്ട്, ഇപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം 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 ഉം
പക്ഷേ മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മനുഷ്യർ തന്നെ അവരെ കൊല്ലേണമോ എന്നൊരു ക്വസ്റ്റ്യനും കൂടി അവിടെ വലിയൊരു പ്രസക്തമായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം ഉം ശരി.
നമ്മൾ ഒരു തരത്തിലുള്ളൊരു ഇതുമില്ലാതെ നമ്മൾ അതിനെല്ലാം വെടിവെച്ച് കൊല്ലുക.
ശരിക്കും. നമ്മുടെ ആവാസ വ്യവസ്ഥ തന്നെ മൃഗങ്ങളും പക്ഷികള് ഇങ്ങനെയൊക്കെ റിലേറ്റ് ചെയ്ത് പോകുന്നത് തന്നെ.
ആ, അതെ.
അപ്പൊ അവര് ഇല്ലാതായി കഴിഞ്ഞാല് പിന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തെ അത് ബാധിക്കും. പക്ഷെ അതാരും ചിന്തിക്കുന്നില്ല.
ഉം. ഉം.
ഇപ്പൊ കൂടുതലായിട്ട് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു ബേസിൽ കൃഷിയിടം നശിപ്പിച്ചു, അല്ലെങ്കിൽ ഇപ്പൊ ആനയുടെ കേസാണെങ്കിലും ആനകൾ കാട്ടിൽ നിന്നൊക്കെ പുറത്തിറങ്ങിയിട്ട് ഓരോ ഓരോ പ്രവർത്തികള്, നമുക്ക് റോഡുകളിൽ ഇറങ്ങി വാഹനങ്ങൾ പോകാൻ പറ്റാത്ത അവസ്ഥകള്, അതുപോലെ ഒരുപാട് പേര് കുത്തിക്കൊന്നു, ചവിട്ടിക്കൊന്നു, അങ്ങനെയൊക്കെ ഒരുപാട് കേസുകളുണ്ട്.
ഉം. അതിന്റെ കൂടെ തന്നെ അതിന്റെ കൂടെ തന്നെ എനിക്കിപ്പോ ഓർമ്മ വന്നത് കൊരങ്ങന്മാരുടെ ശല്യം.
വയനാട്ടിലും ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാട്. ആ
ഇത് നമ്മൾ പാസ് ചെയ്ത് പോകുമ്പോ നമ്മുടെ വണ്ടിയുടെ ഇങ്ങനെ മണ്ടേ കയറുക, അല്ലെങ്കിൽ നമ്മുടെ സാധനങ്ങൾ കൊണ്ടുപോവുക, ഭയങ്കര ശല്യമാണ് ഇങ്ങനെയുള്ള ജീവികളൊക്കെ.
ഉം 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 ശരിയാ. ഉം ഉം. പക്ഷെ അതിന് ഒരു അവരെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാല് ഈ നാടുവാണി ചുരം, അതുപോലെ താമരശ്ശേരി ചുരം, ആ ഒരു ഭാഗത്തൊക്കെ കൂടുതലായിട്ട് ഇങ്ങനെയുള്ള മൃഗങ്ങള് കുരങ്ങന്മാരായിട്ട് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്.
ഉം.
അത് എന്തുകൊണ്ടാന്ന് വെച്ചാല് മനുഷ്യന്മാർ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട് അവിടെ.
ഉം.
അതുകൊണ്ടാണ് കൂടുതലായിട്ട് അവര് നമ്മളടുത്തേക്ക് വരുന്നതും ഭക്ഷണം കിട്ടാൻ വേണ്ടിയിട്ട് വെള്ളം കിട്ടാനും ഒക്കെ വരുന്നത്.
ഉം.
പിന്നീടാണത് മനുഷ്യരുടെ ചില പ്രവർത്തികൾ, നീച പ്രവർത്തികളാണ് പിന്നീട് അത് ഓരോരോ പ്രശ്നങ്ങളിലേക്ക് അവരെ ഇങ്ങനെ എന്താ പറയാ ഫോഴ്സ് ചെയ്യുക, എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും തിന്നാൻ കൊടുത്തിട്ട് അവരുടെ പുറകെ വണ്ടിയുടെ പുറകെ കൊണ്ടുവരിക, അങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്യും സ്ഥലങ്ങളില്.
ആ, അതെ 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 അതെ. ചില പ്രത്യേക സ്ഥലങ്ങളിലൊക്കെ നമ്മൾ വണ്ടി നിർത്തിയിട്ട് നമ്മൾ എന്തെങ്കിലും കൊടുക്കും.
ഉം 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 കൊടുക്കും.
സെയിം ജീവികൾ തന്നെ ഡെയിലി അത് പ്രതീക്ഷിച്ച് വരുന്ന വണ്ടികൾക്കെല്ലാം കൈ കാണിക്കുകയും, അല്ലെ കൈ കാണിക്കുകയല്ല, തടയുകയും അങ്ങനത്തെ ഓരോ പ്രവർത്തികൾ ചെയ്യുന്നത്.
ഉം ഉദ്ദേശിച്ച് മനുഷ്യ ആ നിർത്താടെ. ഉം ഉം നമ്മളതിന് പങ്കാണ്.
അപ്പോ ഒരു തരത്തിൽ നമ്മളും അതിൽ പങ്കാളികൾ. നമ്മൾ അങ്ങനെയൊന്നും കൊടുക്കാൻ നിൽക്കരുത്. എന്ന് വെച്ചാൽ സ്നേഹം വേണം, പക്ഷേ അത് എവിടേക്കാണോ അതിനൊരു റെസ്ട്രിക്ഷൻ ഉള്ള ഏരിയ എവിടെയാണോ, അല്ലെങ്കിൽ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥല റോഡുകളിലോ അവിടെയൊന്നുമല്ല, വേറെ അതിന്റെ ഒരു പ്ലേസ് എവിടെയാന്ന് വെച്ചാൽ, കൂടുതലുള്ള സ്ഥലം എവിടെയാന്ന് വെച്ചാൽ അവിടെ കൊണ്ടുപോയി കൊടുക്കണമെന്നാണ്.
ഉം ആ ഉം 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 ഉം. പക്ഷെ എന്താന്ന് വെച്ചാല് കാട്ടിലധികമായിട്ട് ഇപ്പോ അവറ്റക്ക് കഴിക്കാനായിട്ട് ഒന്നുമില്ല. അതൊരു പ്രശ്നമാണ്. എന്താ മൃഗങ്ങൾക്ക് ആവശ്യമായ ഭക്ഷണം കാട്ടിൽ നിന്ന് ലഭിക്കാത്തത് കൊണ്ടാണ് ഇപ്പോ അവയെല്ലാം നാട്ടും പുറത്തേക്ക് വരുന്നത്. അങ്ങനെയാണ് കൃഷി കർഷകർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത് അതുകൊണ്ടാണ്. അപ്പോ നമ്മളാണ് അതിനൊരു നടപടി ശരിക്കും പറഞ്ഞാൽ മൃഗങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം. ഉം.
നമ്മൾ ഒരു നടപടി അതിന് അടുത്ത് എടുക്കണം, സീരിയസ് ആയിട്ട് എടുക്കണം.
ഉം.
എന്നാലേ അവർക്ക് കാടിനകത്ത് തന്നെ താമസിക്കാൻ പറ്റുള്ളൂ, പുറത്തോട്ട് വരാതെ.
ഉം.
ഇത് അവിടെ ഒന്നും കിട്ടാത്തത് കൊണ്ടുള്ള കാരണം അവരുടെ ആ ഭാഗത്ത് വെച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ അവർക്ക് അവരുടേതായ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ് അവർ പുറത്തോട്ട് വരുന്നത്. അത് നമ്മൾ ചിന്തിക്കണം.
അതെ.
ഇപ്പോ വന്യമൃഗ ശല്യം കാരണം അത് തടയാൻ വേണ്ടിയിട്ട് 620 കോടി രൂപയാണ് ഗവൺമെന്റ് നമുക്ക് വേണ്ടിയിട്ട് ചെലവാക്കാൻ പോകുന്നത്.
ആ. ഓക്കെ.
620 കോടി. അത് പദ്ധതി വന്നിട്ടുണ്ട്.
ഓക്കെ. ഉം.
പക്ഷെ അത് എത്രമാത്രം അത് പ്രാബല്യത്തിലാവും എന്നുള്ളത് നമുക്കറിയില്ല. ഈ ഒരു അടുത്ത കാലം വെച്ച് അടുത്ത കാലത്ത് എടുത്തു നോക്കുന്ന കണക്കുകൾ അനുസരിച്ച് കൊല്ലപ്പെട്ടവരുടെ എണ്ണം 57 ആണ് മൃഗങ്ങൾ കാരണം കൊല്ലപ്പെട്ടത്.
ഉം.
ഇപ്പൊ വയനാട്ടിലും ഇവിടെയൊക്കെ ദിവസവും എനിക്ക് തോന്നുന്നു ദിവസവും ഇങ്ങനെയുള്ള ന്യൂസുകൾ സർവ്വസാധാരണമായിട്ടിരിക്കണു അല്ലെ?
ഉം.
എന്താ ഇങ്ങനെ എന്തെങ്കിലും എന്താ ആന ചവിട്ടിക്കൊന്നോ അല്ലെങ്കിൽ സാധാരണ നമ്മൾ വളർത്തുന്ന മൃഗങ്ങളെ ഇവര് വന്ന് ആക്രമിക്കുന്നു എന്നും, നായ അതുപോലെ അല്ലെങ്കിൽ ആടുകള് അവരെന്നെയൊക്കെ കടിച്ചു കൊല്ലുന്ന ഒരവസ്ഥ, അതൊക്കെ എന്താ അവിടെ ഒന്നും ഇല്ലാത്ത കാടിനകത്ത് അവർക്കൊന്നും ഇല്ല. ശരിക്കും പറഞ്ഞ ഒരു എന്താ പറയാ തടാകം പോലും അല്ലെങ്കിൽ ഒരു നീർച്ചാല് പോലും കാട്ടിൽ അവശേഷിക്കാത്തൊരു അവസ്ഥയുണ്ട്.
ഉം.
അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ പ്രകൃതി അതിനൊരു കാരണക്കാരാണ്.
ഉം.
അല്ലെങ്കിൽ നമ്മുടെ കാലാവസ്ഥ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ എടുത്ത് പറയേണ്ടിയിരിക്കുന്നു.
ഉം. അത് മനുഷ്യര് തന്നെയല്ലേ ഇല്ലാതാക്കുന്നത് അല്ലേ?
ഉം ഉം
എനിക്ക് തോന്നുന്നു ഈ നമ്മളതുപോലെ തന്നെ ഈ സഞ്ചരിക്കുമ്പോ ഇപ്പം നാടുകാണി ചുരം ആയാലും മറ്റേ താമരശ്ശേരി ചുരത്തിന്റെ അവിടെയൊക്കെ ആയാലും നമ്മൾ പ്ലാസ്റ്റിക് ഒക്കെ കൂടുതലായിട്ട് ഇടാറുണ്ട്.
ഉം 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 കൂടുതലായിട്ട് ഇടലുണ്ട്.
അതൊക്കെ ഇങ്ങനെ വന്യജീവികളെയും അവരെയൊക്കെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ഒരു സാധനമാണ്.
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം.
ഉം
അപ്പോ നമ്മളും അവരെ അറിഞ്ഞുകൊണ്ട് എന്താണ് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം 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 ഉം
നമ്മുടെ ആവാസ വ്യവസ്ഥേനെ തന്നെയാണ് അത് ബാധിക്കുന്നത്.
ഉം. അത് ഈ നമ്മളിപ്പോ പ്രാബല്യത്തിൽ വരാൻ പോകുന്ന പദ്ധതികളിൽ പെടുന്നതാണ് മരങ്ങൾ കൂടുതലായിട്ട് കാടുകളിൽ വെച്ച് പിടിപ്പിക്കേണ്ടതും പിന്നെ തടയണകൾ സൃഷ്ടിക്കുക, അതുപോലെ അരുവികൾ സംരക്ഷിക്കുക, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്.
ഉം. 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 ഉം.
മൃഗങ്ങൾക്ക് അവിടെ തന്നെ ഒതുങ്ങിക്കൂടാനുള്ള കുറച്ച് സാഹചര്യങ്ങൾ നമ്മളായിട്ട് അത് ഉണ്ടാക്കി കൊടുക്കണം.
ഉം.
അതാണല്ലോ ചെയ്യേണ്ടത് ശരിക്കും പറഞ്ഞാൽ. അല്ലാണ്ട് നമ്മൾ നമ്മുടെ ഒരു ബുദ്ധിമുട്ട്, മനുഷ്യർക്ക് വേണ്ടിയിട്ട് മൃഗങ്ങളെ കൊന്നൊടുക്കുന്ന ഒരു സാഹചര്യം, അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു അവസ്ഥയാണ് ശരിക്കും പറഞ്ഞാല്.
അതെ അതെ.
ഉം. എന്തേലും പറഞ്ഞോ?
ഓക്കെ. അപ്പൊ എന്തായാലും കാട്ടുപന്നികളുടെ ഇത്രയും ഇങ്ങനെയൊക്കെ ചെയ്താൽ ചിലപ്പോ ആ ഒരു വിധത്തിൽ നമുക്കതിനെ നിയന്ത്രിക്കാൻ കഴിയും.
ഉം. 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 ഉം.
അപ്പൊ നമുക്ക് പറയേണ്ടി വരത്തില്ല, അയ്യോ നാട്ടിലേക്ക് കയറി നമ്മുടെ കൃഷി സ്ഥലങ്ങൾ നശിപ്പിച്ചു, അങ്ങനെയൊന്നും പറയേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം. ഉം.
ആ,
എന്താ കഴിഞ്ഞ ഒരു 3 വർഷത്തെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ എന്താ കേരളത്തിൽ മാത്രം കാട്ടാനകളുണ്ടല്ലോ, അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ആക്രമണങ്ങൾ കൊണ്ട് കൊല്ലപ്പെട്ടവരുടെ 57 പേരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്.
ഉം, ഉം, ഉം. ഓ, ഓ.
കാട്ടാനകളുടെ മാത്രം ലിസ്റ്റ് എടുത്ത് നോക്കുവാണെങ്കിൽ എന്താ അത്രമാത്രം ഇത് ഇവരുടെ ഭാഗത്തുനിന്ന് വരുന്ന തെറ്റുകൾ എന്തുകൊണ്ടാന്നുള്ളത് നമ്മൾ സ്വയം മനസ്സിലാക്കിയിട്ട് തന്നെ നടപടിയെടുക്കാതെ മനുഷ്യർ മരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതുകൊണ്ട് നമുക്ക് ഇവരെന്നൊക്കെ വെടിവെച്ച് കൊല്ലാം, എങ്ങനെയെങ്കിലും എന്തെങ്കിലും ചെയ്യാന്നുള്ളൊരു രീതിയിൽ എടുത്തു കഴിഞ്ഞാല് എനിക്ക് തോന്നുന്നു കാട്ടിലൊന്നും ഇനി മൃഗങ്ങളെ ഉണ്ടാവില്ല ഈ ഒരു നടപടി സ്വീകരിച്ചു കഴിഞ്ഞാല്.
അതെ അതെ. അപ്പൊ എല്ലാവർക്കും ഇങ്ങനെ ഒരു ആ ഒരു ഉത്തരവ് നടപ്പാക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ആ ഒരു അനുമതി കൊടുക്കാൻ പാടില്ല.
ഉം. ഇത് ഇത് കൂടാതെ തന്നെ വംശനാശം സംഭവിക്കുന്ന ഒരുപാട് മൃഗങ്ങളുണ്ട്.
ഉം.
അപൂർവമായിട്ട് മാത്രം കാണുന്ന ചില മൃഗങ്ങളൊന്നും കാട്ടിലുണ്ട്.
ഉം.
എല്ലാത്തിനും വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.
ഉം.
ഉം.
അപ്പൊ അതിനെയൊക്കെ നമ്മൾ ചേർത്ത് നിർത്തണം. അല്ലെങ്കിൽ അതിനെല്ലാം വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട എന്താണ്, നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്.
ഉം.
പ്ലാസ്റ്റിക് ഒന്നും എവിടെയും കാടുകളിൽ കൊണ്ടുപോയി ഉപയോഗിക്കാതിരിക്കുക, അല്ലെങ്കിൽ
ഉം.
ഉം
നമുക്കതിനെ എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമെങ്കിൽ, വാട്ടർ ആയാലോ ഫുഡായാലോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ നമ്മളായിട്ട് ഒന്നിനെ ഉപദ്രവിക്കാതിരിക്കുക, ഫസ്റ്റ് കാര്യം അതാണ്.
ഉം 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 ഉം, ശരി. ഉം. ഇപ്പൊ ഈ കടുവയായാലും പുലിയായാലും ഇവരുടെയൊക്കെ എന്താ ഈ ആഹാരം എന്ന് പറയുന്നത് പന്നിയാണ്.
ഉം.
പന്നിയുടെ ആഹാരം എന്ന് പറയുന്നത് ചെറിയ ചെറിയ പുഴുക്കൾ, അതുപോലെ കിഴങ്ങ് വർഗ്ഗങ്ങള്, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളാണ്.
ആ. ഓ, അപ്പൊ അത് ട്വിസ്റ്റ് അടിക്കുമല്ലോ.
അതുകൊണ്ടാണ് പന്നി.
പന്നികളെല്ലാം നമ്മൾ വെടിവെച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ മറ്റവരെല്ലാരും കൂടി നമ്മളെ ഒന്ന് ആക്രമിച്ചോളൂ.
ആ, അതാ അതുകൊണ്ടാണ് കാട്ടിൽ നിന്ന് മൃഗങ്ങളെല്ലാം നാട്ടുപുറത്തേക്ക് വരുന്നത്.
ഓക്കെ.
എന്താ ഓരോ എന്താ പശുവിനായിട്ടും പോത്ത് അങ്ങനെയുള്ള മൃഗങ്ങളെ, എന്താ ആടിനെ, അത് അങ്ങനെയുള്ളവനെ ആക്രമിക്കുന്നതും അതുകൊണ്ടൊക്കെ തന്നെയാണ്. ഈ പന്നികളും ഈ അതുപോലെ കടുവ, അതുപോലെ പുലി എല്ലാം ഇപ്പൊ നാട്ടും പുറത്താ.
ഉം.
ഓരോ ദിവസം ഓരോ ന്യൂസ് അങ്ങനെയാ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
അതെ. നിർത്താം. ഓക്കെ, അപ്പൊ എന്തായാലും ആ ഒരു അനുമതി എല്ലാവർക്കും കൊടുക്കാൻ പാടില്ല കാട്ടുപന്നികളെ കൊല്ലാൻ വേണ്ടിയിട്ട്.
ഉം ഉം ഉം
ആ, അങ്ങനെ എല്ലാവർക്കും, മനുഷ്യർക്ക് എല്ലാവർക്കും കൊല്ലാനുള്ള ഒരു അനുമതി കൊടുക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്.
ഉം, ശരിക്കും.
കാരണം നമ്മൾ അതിനെല്ലാം സംരക്ഷിക്കാൻ ഉത്തരവാദിത്തമുള്ളവരാണ്. ഇപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞതുപോലെ ഭൂമി എല്ലാവർക്കും ഭൂമിയുടെ അവകാശികളാണ് എല്ലാവരും എന്ന് പറയുന്നത് പോലെ തന്നെയാണ്.
ഉം ഉം ഉം. ഭൂമിയുടെ അവകാശികൾ എന്ന് പറയുന്നത്. ഓരോ ജീവജാലങ്ങൾക്കും ഭൂമിയിൽ അവകാശമുണ്ട്.
ഉം, ഉണ്ട്.
അതേപോലെ തന്നെ മനുഷ്യനുള്ള അതേ ഒരു അവകാശം തന്നെയാണ് മറ്റു ജീവജാലങ്ങൾക്കുള്ളത് എന്നുള്ളൊരു പരിഗണന നമ്മൾ എന്തായാലും കൊടുത്തു പറ്റും.
അത് നമ്മൾ മനസ്സിലാക്കി പോയാൽ മതി നമ്മൾ.
ആരും ഭൂമിയുടെ അവകാശികളല്ല. ശരിക്കും പറഞ്ഞാൽ നമ്മള് മരിച്ചു പോകുമ്പോൾ നമ്മൾ ഇതൊന്നും കൊണ്ടുപോകുന്നില്ല.
അതെ.
അത് മാത്രം ചിന്തിച്ച.
അതെ, ഇവിടെ നമ്മൾ ജീവിക്കുന്ന ഒരു ടൈമില് നമ്മുടെ ചുറ്റുപാടുമുള്ള എല്ലാവരെയും സ്നേഹിച്ച് അങ്ങനെ തന്നെ ജീവിച്ചു പോവുക, അല്ലാതെ നമ്മളായിട്ട് ആർക്കും ഉപദ്രവം ചെയ്യാതെ പോവുക.
ഉം ഉം. മൃഗങ്ങളെ സംരക്ഷിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യമാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് കണ്ടിട്ടില്ലേ, പക്ഷികൾക്ക് വേണ്ടി വെള്ളം മരങ്ങളിൽ തൂക്കിയിട്ട് കൊടുക്കുന്നത്, വേനൽക്കാലമാകുമ്പോ അങ്ങനെയുള്ള നല്ല നല്ല പ്രവർത്തികൾ ചെയ്യുക.
അതെ അതെ. ആ. ആ, അതെ. ഉം.
അല്ലാണ്ട് ഇവരെ പന്നികളെ വെടിവെച്ച് കൊല്ലണം എന്നുള്ളൊരു ഇത് അവകാശം കിട്ടിക്കഴിഞ്ഞാല് എന്താ ചെയ്യാന്നുള്ളത് പിന്നെ നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
അത് ആ പന്നികൾ നശിച്ചു കഴിഞ്ഞാൽ അത് മറ്റു ജീവികളെ എങ്ങനെ ബാധിക്കും എന്നുള്ളതും കൂടെ നമ്മൾ മനസ്സിലാക്കണം.
ഉം.
ഇപ്പൊ നമുക്ക് ആഹാരം കിട്ടുന്നത് പോലെ ഇപ്പോ നമുക്ക് ആഹാരം കിട്ടുന്നത് ഇപ്പൊ മറ്റേ നെല്ല്, അതുപോലെ അരി, അങ്ങനെ സംഭവങ്ങളുണ്ടല്ലോ.
ഉം.
അത് നമുക്ക് ഇല്ലാതായി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. പക്ഷെ ഈ മൃഗങ്ങൾക്ക് അങ്ങനെയല്ലല്ലോ. ഇവർക്ക് ഇങ്ങനെ ഒരു ആഹാര ശൃംഖല തന്നെയുണ്ട്.
ഉം.
അതിൽ ഏതെങ്കിലും ഒന്ന് ഇല്ലാതായി കഴിയുമ്പോൾ അവർക്ക് അവരുടെ ജീവന് വരുന്ന മറ്റു ജീവിജങ്ങൾക്ക് അത് ബാധിക്കും.
അതിനെ ആശ്രയിച്ച് നിൽക്കുന്ന മറ്റു ജീവജാലങ്ങൾക്കും. ആ.
അപ്പൊ നമുക്ക് നമ്മുടെ എന്താ പറയാ വനം വകുപ്പിന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അവരൊരു പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ട് ഇപ്പോ.
ഉം.
അത് കൃത്യമായി നടപ്പിലാക്കാൻ പറ്റുകയാണെങ്കിൽ എന്താ നന്നായിരിക്കും, കുറച്ചുകൂടെ നന്നായിരിക്കും.
ഉം. ഒരു പരിധി വരെ നമുക്കത് തടയാൻ പറ്റും.
പരിധി വരയ്ക്കും നമുക്ക് പ്രശ്നങ്ങളൊക്കെ ഇല്ലാതാക്കാൻ പറ്റും.
ഉം.
അത്ര തന്നെ. അവർക്ക് വേണ്ട വെള്ളം, കുടിവെള്ളം, ഭക്ഷണം ഇതെല്ലാം കാട്ടിൽ തന്നെ കിട്ടുമായിരുന്നെങ്കിൽ ഒരിക്കലും അത് നാട്ടിലോട്ടുള്ളൊരു വരവ് നിർത്തും.
ഉം.
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതില് വനപാലകർ ഇവരെന്നെ പറയുന്നുണ്ട്, എന്താ നമ്മള് ഒരിക്കലും കാടിന്റെ അടുത്ത് താമസിക്കരുത്, കാടിന്റെ തൊട്ടടുത്തായിട്ട് ആരും താമസം ഉറപ്പിക്കരുത്, അവിടെ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി പോകണം.
ഉം. ഉം. ഉം.
പിന്നെ എന്താ വെച്ചാല് കൃഷിയിടങ്ങൾ അവിടെ ഒന്നും തുടങ്ങാൻ പറ്റില്ല.
അതെ.
എന്തെങ്കിലും ഈ മൃഗങ്ങൾക്ക് ആകർഷകം തോന്നുന്ന കൃഷികള്, ഇപ്പൊ പന്നിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കാട്ടിൽ നിൽക്കുമ്പോൾ അവര് പുറത്തോട്ട് വരുന്നത് ഈ കിഴങ്ങ് അതുപോലെയുള്ള ഭക്ഷ്യവസ്തുക്കൾ നമ്മൾ കൃഷി ചെയ്യുന്നത് കൊണ്ടാണ് അവർ പുറത്ത് വരുന്നത്.
ഉം. അതുപോലെ തന്നെ ഇപ്പൊ കരിമ്പിന്റെ ഒക്കെ കൃഷി ഉണ്ടെങ്കിൽ ആനകളൊക്കെ സ്വാഭാവികമായിട്ടും വരും.
ശരിക്കും പറഞ്ഞാ അതൊക്കെ എന്താ നമ്മൾ അതൊക്കെ മാറ്റി വെക്കുകയാണെങ്കിൽ കുറെയൊക്കെ പ്രശ്നങ്ങൾ മാറും.
ആ ആ.
അത്ര തന്നെ.
<laughs> ഓക്കെ. അപ്പൊ എന്തായാലും അതാണ് നമുക്ക് കാട്ടുപന്നികളെ കൊല്ലാനുള്ള ഒരു അനുമതി മനുഷ്യന്മാർക്ക് ഇല്ല.
ഉം. ഉം. അധികാരം ആർക്കും ഇല്ല, മനുഷ്യർക്ക് ആർക്കും ആരും ഇല്ല.
അതിന് ഇനി എന്തേലും അനുമതി ഉണ്ടെങ്കിൽ അത് വേണ്ടപ്പെട്ട
അതിന് വേണ്ടപ്പെട്ട ഉം, ഉദ്യോഗസ്ഥര് അതിനുള്ള നടപടി എടുക്കും.
ഉദ്യോഗസ്ഥർ അതിനെ. അതെ.
അതിന് ഓരോരുത്തർ അതിനാണ് അധികാരങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. അതിനാണ് നമുക്ക് ഗവൺമെന്റും സർക്കാർ എല്ലാം ഉള്ളത്.
ഉം. ഉം, അതെ. അപ്പൊ
അധികാരം കയ്യിലെടുക്കാൻ നമുക്ക് ആർക്കും അവകാശമില്ല. അതിപ്പോ എത്ര വലിയ സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ് നാടാണെന്ന് പറഞ്ഞാലും എല്ലാവർക്കും അവരുടേതായ അവകാശങ്ങളുണ്ട്. നമ്മളെല്ലാവരും ഭൂമിയുടെ അവകാശികളാണ്, മൃഗങ്ങളായാലും മനുഷ്യരായാലും.
ഉം,
ആ ഒരൊറ്റ ചിന്ത മാത്രമാണ്. അവരുടെ വിഷമം എന്താണെന്നും കൂടെ നമ്മൾ മനസ്സിലാക്കിയാൽ മതി. നമുക്ക് നഷ്ടപ്പെട്ടതുപോലെ തന്നെ അവർക്കും അവരുടേതായ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ വനപാല അവര് ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എടുത്ത തീരുമാനം അല്ലെങ്കിൽ നടപ്പിലാക്കാൻ പോകുന്ന പദ്ധതി വിജയകരമായിട്ട് മുമ്പോട്ട് പോട്ടെ എന്ന് മാത്രം പറയാം.
ഉം. ഓക്കെ. അപ്പോ ഇന്നത്തെ ഇവിടെ അവസാനിക്കുന്നു.
ഇന്നത്തെ സായാഹ്ന ചർച്ച ഇവിടെ അവസാനിക്കും.
ബൈ.